അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ബുറാഖ് ലക്കശുക്കുറു വഅലൈക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത് ഒരു മനുഷ്യൻ വലിയ പദവിയിലേക്ക് എത്താൻ ചെയ്യേണ്ടുന്ന കർമ്മത്തെക്കുറിച്ചാണ്. മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. നമുക്ക് ഹദീസിലേക്ക് പ്രവേശിക്കാം. അന്ന ആയിഷത്ത റളിയല്ലാഹു അൻഹ, മഹദിയായ ആയിഷ റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്. കാലത്ത് ആയിഷ റളിയല്ലാഹുവിനെ പറഞ്ഞു, സമീഅത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. ഇന്നൽ മുഅ്മിന ലയുദ്രിക്കു ബി ഹുസ്നി ഖുലുഖിഹി ദറജത്ത സ്വാഇമിൽ ഖായിമി. സത്യവിശ്വാസി അവന്റെ സൽസ്വഭാവം കൊണ്ട് സദാ നോമ്പനുഷ്ഠിക്കുകയും സദാ നിസ്കരിക്കുകയും ചെയ്യുന്നവരുടെ പദവിയിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ സദാ നോമ്പനുഷ്ഠിക്കുകയും സദാ നിസ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്ത് പദവിയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാവുക? ആ പദവിയിലേക്ക് സൽസ്വഭാവം കൊണ്ടൊരു മനുഷ്യൻ എത്താൻ സാധിക്കും. അപ്പം സൽസ്വഭാവത്തിന് ഇസ്ലാമിൽ വലിയ പ്രത്യേകതയുണ്ട്. ഞാൻ അവനേക്കാൾ ഒരു പൊടി മേലെയാണ് ഇന്ന വിഷയത്തിൽ, അവനേക്കാൾ ആ വിഷയത്തിൽ കുറച്ച് മുന്തിയ ആൾ ഞാനാണെന്ന് തോന്നുമ്പോൾ തന്റെ സഹോദരനോട് ദുസ്വഭാവത്തിൽ പെരുമാറലാണ് പലരുടെയും പതിവ്. എന്നാൽ അഹങ്കാരം ഒഴിവാക്കി സൽസ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങളെല്ലാം സൽസ്വഭാവങ്ങളാക്കി മാറ്റിത്തരട്ടെ. ഉന്നതമായ പദവിയിലേക്ക്, നിലവാരത്തിലേക്ക് അള്ളാഹു നമ്മെ എത്തിച്ചു തരട്ടെ. വാഹിറുദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.